കാലാവസ്ഥാ വ്യതിയാനം എന്നത് നാട്ടിൽ മാത്രമല്ല കാട്ടിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമില്ല, തീറ്റയില്ല, കൊടും ചൂട്, വന്യമൃഗങ്ങളൊക്കെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് മുതുമല കടുവാ സങ്കേതത്തിലുള്ളത്. ഇവിടെ tamilnadu വനം വകുപ്പ് എന്താ ചെയ്യുന്നതെന്നറിയാമോ? വലിയ കുടിവെള്ള ടാങ്കുകളിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ കൃത്രിമ കുളങ്ങളുണ്ടാക്കി അതിനകത്ത് മൃഗങ്ങൾക്ക് നൽകുകയാണ്. നാട്ടിൽ മാത്രമല്ല കുടിവെള്ള ടാങ്കുകൾ എത്തുന്നത്, കാട്ടിലും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു മുന്നറിയിപ്പാണ്. ഈ മുതുമല കടുവാ സങ്കേതത്തിൻ്റെ ഉള്ളിൽ സർക്കിൾ റോഡെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ വരൾച്ചയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു കൃത്രിമ കുളമുണ്ട്. അവിടെ ഈ ട്രാക്ടറിൽ ഒരു ദിവസം ഇങ്ങനെ മൃഗങ്ങൾ കുടിക്കുന്നതനുസരിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത്തവണ മുൻ വർഷത്തേക്കാൾ ഭയങ്കര വരൾച്ചയാണ്. നോക്കി എല്ലാം കരിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ താൽക്കാലിക കുളങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ട് ഈ ടാങ്കുകളിൽ വെള്ളം എത്തിച്ച് നിറച്ചു കൊടുക്കുന്നത്. ഈ മോയാർ നദിയാണ് ഈ മുതുമല കടുവാ സങ്കേതത്തിൻ്റെ പ്രധാനപ്പെട്ട വാട്ടർ സോഴ്സ്. ചില മേഖലകളിലൊക്കെ വെള്ളമുണ്ട്, പക്ഷേ ഇപ്പം നമ്മൾ ഈ യാത്ര ചെയ്യുന്ന മേഖലകളൊക്കെ വളരെ ഡ്രൈ ആയിട്ട് കിടക്കുക. അപ്പോൾ കടുവ മുതൽ ആന മുതൽ പുലി മുതൽ എല്ലാ മൃഗങ്ങളും ഇവിടെയുണ്ട്. അവർക്ക് വെള്ളം ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള വെള്ളം ഈ കുളങ്ങളുണ്ടാക്കിയിട്ട് അവിടെ കൊണ്ട് നിറച്ചു കൊടുക്കുക. നിറച്ചു കൊടുത്തിട്ട് അത് തീരുമ്പം തീരുമ്പോൾ തീരുമ്പോൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലൊരു വാച്ചർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഒരു തവണ വെള്ളം അടിക്കാനായിട്ട് ചെല്ലുമ്പോൾ കടുവ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള വെള്ളം കൊടുക്കുക. മനുഷ്യരെ പോലെ തന്നെയാണല്ലോ, മിണ്ടാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ. മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന പ്രധാനപ്പെട്ട ഒരു കുളമാണ്. ഇവിടെ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ടാങ്കറിൽ വെള്ളം അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കണ്ടോ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നു. നമ്മളീ കടന്നു വരുമ്പോൾ മാനൊക്കെ വെള്ളത്തിന് വേണ്ടി കാത്തു നിൽക്കുക. എന്തായാലും വെള്ളം എത്തിക്കഴിഞ്ഞു. എത്ര ലിറ്റർ ഇത്?
ஆறாயிரம் லிட்டர்.
ആറായിരം പെർ ഡേ.
ஆறாயிரம்.
എത്ര ട്രിപ്പ് അടിക്കും?
இப்போ இதுக்கு மட்டும், இதுக்கு ரெண்டு லிட்டர் படிக்கும்.
ആ ഈ വെള്ളം മൃഗങ്ങൾ കുടിച്ചിട്ടത് തീരുന്നത് അറിയുന്നത് അവിടെ വെച്ചിരിക്കുന്ന ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ ഓഫീസിലിരുന്നാൽ ടാങ്കിലുള്ള വെള്ളം അത് മൃഗങ്ങൾ കുടിച്ച് തീരുന്നുണ്ടോയെന്നറിയാം. അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ടാങ്കറുകളിൽ ഇവിടെ വെള്ളം വീണ്ടും റീഫിൽ ചെയ്യും.
இந்த மாதிரி நாங்கள் வாட்டர் ட்ரப்ஸில் ரெகுலராக தள்ளி தண்ணி ஃபில் பண்ணுறதுனால எங்களுக்கு வந்து adjacent divisions like Gudalur, Ooty டிவிஷன்ஸ்லாம் வந்து கொஞ்சம் கான்ஃப்ளிக்ட் அதிகமாக இருக்கிறனால அனிமல்ஸ் எல்லாம் வந்து அங்கே ஸ்ட்ரே அவுட் ஆகாமல் நாங்கள் இங்கேயே அதை வந்து அதனோட வாட்டர் ஸ்கேர்சிட்டியை வந்து மேனேஜ் பண்ணுறோம்.
ഈ കാട്ടുതീയും വരൾച്ചയൊക്കെ നിരീക്ഷിക്കാനും അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനുമായിട്ടൊരു ഇരുപത്തിനാല് മണിക്കൂർ റിയൽ മോണിറ്ററിംഗ് സിസ്റ്റം ഇവിടെയുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ കുളങ്ങളിലൊക്കെ വെള്ളം നിറച്ചു കൊടുക്കും മൃഗങ്ങൾക്ക് വേണ്ടി. അത് കുടിച്ചു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോയി അതിൻ്റെ അളവറിയാൻ പറ്റും. പിന്നെ കാട്ടുതീ എവിടെയൊക്കെയാണെന്ന് അറിയാൻ പറ്റും. അങ്ങ് വയനാട് വരെയുള്ള കാട്ടുതീ ഇവിടുത്തെ ക്യാമറകളിൽ കണ്ടെത്താനായിട്ട് പറ്റും. അങ്ങനെ ഒരു നൂതനമായൊരു സംവിധാനം ഇവിടെയുണ്ട്.
Uh, these are the water hole monitoring camera. So these cameras nearby our entrance area. Animals how using the water holes the during the summer period, and also any injury animals or any uh, <clears throat> aged animals is there na? So the mostly time common spending in the uh, water hole areas. So that is we are focusing on that. தண்ணி லெவல் குறைஞ்சது அப்படின்னா ஸோ நாங்கள் கன்சர்ன் ரேஞ்ச் ஆஃபீஸ் இன்ஃபார்ம் பண்ணி ட்ராக்டர் மூலியமாக ஃபில் பண்ணுறோம்.
ഇത് വയനാടുണ്ടായ ഫയർ എന്നാ സംഭവം, എന്നാ നടന്നത്?
Yeah, Wayanad fire, Muthanga area, like yeah Muthanga, yeah March அஞ்சு.
Muthanga ഏരിയയിൽ. ആ ആ മാർച്ച് അഞ്ച്.
ஸோ அங்கே அட்ஜாயினிங் டிவிஷனோட ரேஞ்ச் ஆஃபீஸர் பக்கத்தில் நமக்கு டிவிஷன் அந்த ரேஞ்சுக்கு யார் பக்கத்தில் இருந்தால் அந்த ரேஞ்ச் ஆஃபீஸருக்கு இன்ஃபார்ம் பண்ணி ஸோ அவங்க வந்து அவங்க ஹையர் ஆஃபீஸர் ரிப்போர்ட் பண்ணி ஸோ அந்த இடத்துக்கு வந்து ஃபயர் டீம் வந்து அவங்க ஃபயர் கண்ட்ரோல் பண்ணாங்க.
വെള്ളമില്ല. മനുഷ്യർക്കൊപ്പം വന്യമൃഗങ്ങൾ കൂടി ഒരു കരുതൽ നൽകുക ചെറിയ കാര്യമല്ല. പക്ഷേ ഒരു കാര്യം ഓർക്കുക, വരും വർഷങ്ങളിൽ നമ്മൾ നേരിടാൻ പോകുന്ന കാലാവസ്ഥാ ദുരന്തത്തിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ കാഴ്ചകൾ. മുതുമല കടുവാ സങ്കേതത്തിൽ നിന്നും ക്യാമറാമാൻ ബിനു തോമസിനും ലിനീഷിനുമൊപ്പം ബിജു പങ്കജ്, Mathrubhumi News.